നമസ്കാരം. സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ച് മാധ്യമപ്രവർത്തകരെ വല്ലാതെ അധിക്ഷേപിച്ചിരുന്നു. ഇറച്ചിക്കടയ്ക്ക് മുമ്പിൽ പട്ടി കുത്തിയിരിക്കുന്നത് പോലെ നാണമില്ലേടാ നിനക്കൊക്കെ ഇരിക്കാൻ എന്നായിരുന്നു ചോദ്യം. അന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ ഒരു പ്രതിഷേധ പ്രസ്താവന ഇറക്കി. അങ്ങനെ ഒരു പ്രതിഷേധ പ്രസ്താവന ഇറക്കാൻ യൂണിയന് കഴിഞ്ഞതുപോലും കമ്മ്യൂണിസ്റ്റ് രോഗികളിൽ നിന്നും പത്രപ്രവർത്തക യൂണിയന്റെ ചുമതല സ്വതന്ത്രമായി ചിന്തിക്കുന്ന ചില ആളുകളുടെ കൈകളിലേക്ക് എത്തിയതുകൊണ്ടാണ്. എന്നാൽ അവർക്ക് കൃഷ്ണദാസിനെതിരെ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങാൻ ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം ഒരു വാക്കുകൊണ്ട് പ്രസ്താവന ഇറക്കിയപ്പോഴേക്കും സി പി എമ്മുകാരായ യൂണിയൻ തൊഴിലാളികൾ രംഗത്തെത്തി. രഘു മട്ടുമേൽ എന്ന ദേശാഭിമാനിയുടെ കണ്ണൂർ ബ്യൂറോ ചീഫ്, അദ്ദേഹം പത്രപ്രവർത്തക യൂണിയന്റെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളാണ്. അന്ന് അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: കേരള പത്രപ്രവർത്തക യൂണിയന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും വീണ്ടും വാറോലിറക്കിയിട്ടുണ്ട്. ഇന്ന് കത്തിന്റെ രൂപത്തിലാണ് കുത്ത്. സഖാവ് എൻ എൻ കൃഷ്ണദാസിനെ ആക്ഷേപിക്കാൻ ഈ രണ്ടു പേർ ആരാണ്? യൂണിയനെ ഈ മഹാന്മാർക്ക് തീരെഴുതി കൊടുത്തിട്ടില്ല. യൂണിയൻ തെരുവിലിറങ്ങുമത്രേ. മറ്റുള്ളവർ തിരിച്ചിറങ്ങിയാൽ ഇപ്പോൾ മോങ്ങും പോലെ മോങ്ങരുത്. ഇതായിരുന്നു രഘുവിന്റെ കുറിപ്പ്. അതായത് ഇറച്ചിക്കടയ്ക്ക് മുമ്പിൽ പട്ടി നോക്കി നിൽക്കുന്നത് പോലെ നിൽക്കാൻ നാണമില്ലേടാ എന്ന് ദേശാഭിമാനിയുടെയും കൈരളിയുടെയും റിപ്പോർട്ടർമാരടക്കമുള്ളവരുടെ മുഖത്ത് നോക്കി സി പി എമ്മിന്റെ ഒരു നേതാവ് പറഞ്ഞപ്പോൾ ചെറുതായി ഒന്ന് പ്രതിഷേധിച്ചതുപോലും സഹിക്കാനുള്ള ശക്തിയും കെൽപ്പും സി പി എമ്മുകാരായ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവാം പിന്നീട് കൃഷ്ണദാസിനെതിരായ പ്രതിഷേധവും പരാതിയും ഒന്നും ഒരിടത്തും കണ്ടില്ല. എന്നാൽ ഇന്നലെ യൂണിയൻ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയാണ്. സുരേഷ് ഗോപി അവരിൽ ഒരാളെ അവഹേളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്രേ. ഈ ഭീഷണിപ്പെടുത്തിയതിനോ അവഹേളിച്ചതിനോ തെളിവൊന്നുമില്ല. ഭീഷണിപ്പെടുത്തപ്പെട്ടു എന്ന് പറയുന്ന ട്വന്റി ഫോർ ന്യൂസിലെ ലേഖകൻ അലക്സ് റാം മുഹമ്മദ്, നല്ല പേരാണ്, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും പേരുണ്ട്. ആ പേരിട്ടത് പിതാവാണെങ്കിൽ അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ. ഭീഷണിപ്പെടുത്തലിനെ കുറിച്ച് അലക്സ് റാം മുഹമ്മദ് ട്വന്റി ഫോറിൽ ഇരുന്ന് പറഞ്ഞത് ഞാൻ രണ്ടു മൂന്ന് തവണ ശ്രദ്ധിച്ചു കേട്ടു. അവിടെ എവിടെയെങ്കിലും ഒരു ഭീഷണിയുടെ സ്വരമുണ്ടോ എന്നറിയാനായിരുന്നു ഞാനിത് കേട്ടത്. ട്വന്റി ഫോറിന്റെ ഓഡിയോ ക്ലിപ്പ് പോലും കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല. അവരപ്പോൾ തന്നെ കോപ്പിറൈറ്റുമായി രംഗത്തെത്തും. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ആ ഓഡിയോ ക്ലിപ്പോ വീഡിയോ ക്ലിപ്പോ ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ തന്നെ ഒരു കേന്ദ്രമന്ത്രി ഭീഷണിപ്പെടുത്തി എന്ന് പറയണമെങ്കിൽ പറയുന്ന ആൾക്ക് ഒരു ഉത്തമ ബോധ്യം വേണം. ആ ഒരു ഉത്തമ ബോധ്യവുമില്ല. മുനമ്പവുമായി ബന്ധപ്പെട്ട് മന്ത്രി സുരേഷ് ഗോപി വയനാട് ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. സുരേഷ് ഗോപി ചിരിച്ചുകൊണ്ട് ഉത്തരം പറയാതെ ഒഴിഞ്ഞു പോകുന്നു. നല്ലത് തന്നെ. പക്ഷേ ട്വന്റി ഫോറിന്റെ ഈ ലേഖകൻ കൂടെ കൂടെ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചു.
പ്രകോപനം അതിര് കടന്നപ്പോൾ സുരേഷ് ഗോപി ഇങ്ങ് വാടാ എന്ന് വിളിച്ചകത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തി എന്നാണ് അലക്സ് റാം മുഹമ്മദ് പറയുന്നത്. എന്നാൽ ഭീഷണിപ്പെടുത്തി എന്ന് അവകാശപ്പെടുന്ന അലക്സിന് പോലും എങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയാൻ കഴിയുന്നില്ല. താൻ പ്രസംഗം കേട്ടിട്ടുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചത്രേ. അതെങ്ങനെയാണ് ഭീഷണിയാവുന്നത്? ആ ചോദ്യം ന്യായമല്ലേ? സുരേഷ് ഗോപിയുടെ പ്രസംഗം കേൾക്കാതെ സുരേഷ് ഗോപിയോട് ആ പ്രസംഗത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ സുരേഷ് ഗോപിക്ക് അവകാശമില്ലേ? സുരേഷ് ഗോപി അതാണ് ചെയ്തത്. കേട്ടിട്ടുണ്ടേ എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തത്തിക്കളിച്ചു. ഒടുവിൽ സുരേഷ് ഗോപി പറഞ്ഞത്രേ, ഞാൻ പാർലമെന്റിൽ കാണിച്ചു തരാമെന്ന്. അതാണ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. പാർലമെന്റിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഭീഷണിപ്പെടുത്തുന്നത് എന്ന് അലക്സ് റാം മുഹമ്മദിന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരെങ്കിലും പറയണം. പാർലമെന്റിൽ ചെന്ന് ആർക്കും ആരെയും ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. പാർലമെന്റിൽ ചെന്ന് ഒരു എം പി എന്തെങ്കിലും പ്രസംഗിക്കുന്നെങ്കിൽ അയാൾക്ക് അതിന് അവകാശമുള്ളത് കൊണ്ട് പ്രസംഗിക്കുന്നതാണ്. വഖഫ് വിഷയത്തിൽ ഇവിടുത്തെ ചാനലുകൾ കാട്ടുന്ന, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കാട്ടുന്ന ഇരട്ടത്താപ്പ് പാർലമെന്റിൽ പൊളിച്ചു തരാം എന്നാവാം സുരേഷ് ഗോപി ഉദ്ദേശിച്ചത്. അല്ലാതെ പാർലമെന്റിൽ ചെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഭീഷണിപ്പെടുത്തലാകും? എന്തായാലും സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് സ്വയം നാറാൻ ഇറങ്ങിയ ട്വന്റി ഫോറിന് ആവശ്യത്തിന് മറുപടി കൊടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ട്വന്റി ഫോറിന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആ വാർത്ത ഇന്നലെ കാണുമ്പോൾ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കഴിയുന്നത്രയും കമന്റ് ഓടിച്ചു വായിച്ചു. ട്വന്റി ഫോറിനെയോ അലക്സ് റാം മുഹമ്മദിനെയോ ശ്രീകണ്ഠൻ നായരെയോ അനുകൂലിക്കുന്ന ഒരാളെയും ഞാനവിടെ കണ്ടെത്തിയില്ല. ആയിരത്തി അറുന്നൂറ് പേരും സുരേഷ് ഗോപി ആ പറഞ്ഞത് നന്നായി, അതിലെന്താണ് കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. ട്വന്റി ഫോറിനെ ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിക്ക് ഇങ്ങനെ തുടർച്ചയായി ചീത്ത വിളിയുണ്ടായാൽ കമന്റ് ഓഫ് ആക്കുന്ന ഒരു രീതി ട്വന്റി ഫോറിനുണ്ട്. എന്തായാലും ഇക്കുറി അവരത് ചെയ്തിട്ടില്ല. പണ്ടൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എളുപ്പമായിരുന്നു. മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നതൊക്കെ ജനങ്ങൾ ശരിയാണെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇന്ന് ജനങ്ങൾക്ക് ഒരു വാർത്ത വിശ്വസിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അവരുടേതായ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തയുമായി ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം ഇറങ്ങിയാൽ അപ്പോൾ തന്നെ ജനങ്ങൾ കൃത്യമായ മറുപടി കമന്റ് ബോക്സിൽ കൊടുക്കും. ട്വന്റി ഫോറിന് സംഭവിച്ചതും അത് തന്നെയാണ്. ഹിന്ദു ഐക്യമുന്നണിയുടെ നേതാവായ ഡോക്ടർ ഭാർഗവ എഴുതിയ കുറിപ്പ് കൂടി കേൾക്കുക. ശ്രീ സുരേഷ് ഗോപിയെ താഴെ ഇറക്കുക പല പ്രമുഖരുടെയും മുഖ്യ അജണ്ടയാണിന്ന്. മോദി മന്ത്രിസഭയിലെ ഏറ്റവും കുഴപ്പക്കാരനായ മന്ത്രിയെ ചിത്രീകരിച്ച് ചിത്രവധം നടത്തുവാനുള്ള മഹാകർമ്മത്തിന് ദേശീയ തലത്തിൽ തന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് ലഭ്യമായ വിവരം. വാസ്തവത്തിൽ ചില മാധ്യമ പ്രവർത്തകരും അവർ വഴി അവരുടെ സംഘടനയും ഇതിന്റെ പോർമുന മാത്രമാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ പുലർത്തുന്ന ചില മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ച് ചില രാഷ്ട്രീയ കുബുദ്ധികൾ നടത്തുന്ന ഈ നീക്കം കൈവിട്ട കളിയാണ് എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ.
സി പി എം നേതാവ് ശ്രീ എൻ എൻ കൃഷ്ണദാസിനെ തെരുവിലിറങ്ങി തീർത്ത് കളയാൻ ഉള്ളിലെ ചിലരുടെ നീക്കം ആ പാർട്ടി എങ്ങനെയാണ് പൊളിച്ചു കളഞ്ഞത് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന മാധ്യമപ്രവർത്തകരുടെ തിരിച്ചറിവിനും പ്രതികരണത്തിനും സാമ്പിളായി ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോ ചീഫ് രഘു മട്ടുമ്മലിന്റെ ഒരു എഫ് ബി പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ പങ്കുവയ്ക്കാം. ആരുടെ മേലെയും സാഹചര്യങ്ങൾ നോക്കാതെ ചാടിക്കയറാനുള്ള അധികാരദണ്ഡല്ല മൈക്കിൻ കോൽ എന്ന തിരിച്ചറിവ് ചില മാധ്യമപ്രവർത്തകർക്കെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. ചിലരുടെ രാഷ്ട്രീയ പതനം ആഗ്രഹിക്കുന്ന മറ്റു ചിലർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാകാം, ചില കേസുകളിൽ സഹായിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇത്തരം പിൻബലങ്ങളുടെ ധൈര്യത്തിൽ മാധ്യമപ്രവർത്തകർ അവരുടെ വിലയും നിലയും ഗൗരവവും നഷ്ടപ്പെടുത്തി ഹീനമായ നാടകം കളിക്കരുത്. ഭാവിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളുടെ സ്വീകാര്യത തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. ഇത്തരം നീക്കങ്ങളെക്കുറിച്ച് ശ്രീ സുരേഷ് ഗോപിക്കും ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട്. താങ്കളുടെ സ്വീകാര്യത നഷ്ടപ്പെടുത്തുക എന്നത് മാത്രം ലക്ഷ്യം വെച്ച് നിരവധി പേരാണ് ഇവിടെ അത്യധ്വാനം ചെയ്യുന്നത്. സുബദ്ധം നമ്മൾ ചെയ്താലും അബദ്ധമാക്കും അക്കൂട്ടർ എന്നതാണ് സ്ഥിതി. കേരളത്തിലെ സകല വിഷയങ്ങളിലും കേന്ദ്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും അങ്ങ് പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. വിഷയങ്ങളിൽ പ്രത്യയശാസ്ത്രപരമായ വിശകലനക്ഷമതയും സാമാജിക ഇടപഴകലുകളുടെ രസതന്ത്രവിദ്യയും പൂർണ്ണമായി കൈപ്പിടിയിൽ ഒതുങ്ങി വരുന്നത് വരുന്നത് വരെ ശ്രീ സുരേഷ് ഗോപിജി പത്രക്കാരിൽ അകലം പാലിക്കുന്നത് നല്ലതാണ്. കാരണം താങ്കളെപ്പോലെ നേരും നെറിയുമുള്ള മനുഷ്യരെ ഇനിയും ഈ നാടിന് ഉയർന്ന പദവിയിൽ ആവശ്യമുണ്ട്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെതിരായി സമാനമായ നീക്കമുണ്ടായപ്പോഴും അവർ ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിക്കേണ്ട ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കൂടിയാണ് ഈ കുറിപ്പ്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെ തീർക്കാൻ നോക്കുന്നവർ തന്നെയാണ് ശ്രീ സുരേഷ് ഗോപിക്കെതിരെയുള്ള നീക്കത്തിനും പിന്നിൽ മറഞ്ഞു നിൽക്കുന്നത്. ഡോക്ടർ ഭാർഗവറാം ഡോക്ടർ ഭാർഗവറാം പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. സുരേഷ് ഗോപിയുടെ ശത്രുക്കൾ എതിർ രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രമല്ല, സ്വന്തം രാഷ്ട്രീയ പാർട്ടികളിൽ പോലുമുണ്ട്. അവരുടെയൊക്കെ കൈകളിലെ ചട്ടുകമാവുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകർ. ആ കെണി തിരിച്ചറിഞ്ഞ് ജാഗ്രത പാലിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഭാവിക്ക് നല്ലതായിരിക്കും.